മീൻ വയ്ക്കണ പോലെ മാങ്ങ കൊണ്ട് കൂട്ടാൻ വെച്ചാലോ? അതിനായിട്ട് നല്ല പുളിയുള്ള മാങ്ങ വൃത്തിയാക്കി മുഴുവനും തൊലി അങ്ങോട്ട് കളയണ്ട, ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ തൊലി ഇരിക്കണം, നല്ല രസമാണ്. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നീളത്തിലരിഞ്ഞെടുക്കുക. അതിലേക്ക് ഒരു അഞ്ചാറ് ചെറു ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞ് ചേർക്കാം. ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു, മേടിച്ചതാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ നീളത്തിലരിഞ്ഞ് ചേർത്തു. പച്ചമുളകാണെങ്കിലും ഇങ്ങനെ നീളത്തിലരിഞ്ഞ് ചേർക്കണതാണ് രസം. കുഞ്ഞായിട്ടൊന്നും അരിയണ്ട, നീളത്തിൽ തന്നെ അരിഞ്ഞ ഒരേപോലെ തന്നെ കിടക്കണം പച്ചമുളകും ചെറിയ ഉള്ളിയും മാങ്ങയും. നമുക്കിത്തിരി വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത്തിരി വെള്ളം കൂടുതൽ ചേർക്കാം, ഇതിത്തിരി വെള്ളം പോലെ വേണ്ട കൂട്ടാനാണല്ലോ, അതുകൊണ്ട്. നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർക്കണം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ഇപ്പോൾ ചേർത്തിരിക്കുന്നത്. ഇനി എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയാൽ കുറച്ച് പൊടിയുപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ മുകളിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടും. അടച്ച് വെച്ച് വേവിക്കാം. ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിക്കാൻ. ഇനി നമുക്ക് വേണ്ടത് നാളികേരം, അരമുറി നാളികേരവും ഒരു കാൽ ടീസ്പൂൺ ടീസ്പൂണാണ് മല്ലിപ്പൊടി കൂടി ചേർത്ത് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ കൂട്ടാൻ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിന് ഇത്തിരി വെള്ളം ഉള്ളത് നല്ലതാണ്. നല്ലോണം ഇളക്കി തീ കൂട്ടിയിട്ട് തിളയ്ക്കട്ടെ. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നല്ലോണം തിളയ്ക്കട്ടെ.
ഒന്ന് അടച്ച് വയ്ക്കാം ഒരു അഞ്ച് മിനിറ്റ്. നല്ലോണം തിളച്ച് കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മീനില്ലാത്ത മീൻ കറി റെഡി ആയിട്ടുണ്ട്.